ഭ്രാന്തമായിട്ട് ക്രിക്കറ്റിനെ ആരാധിക്കുക, ഇഷ്ടപ്പെടുക, സ്നേഹിക്കുകയൊക്കെ ചെയ്യുന്ന ഒരു കൂട്ടം ആളുകളുണ്ടെന്ന് എനിക്ക് മനസ്സിലായത് ദുബായിൽ വന്നതിന് ശേഷമാണ്. ഇഷ്ടം, സ്നേഹം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ കുറച്ച് കുറഞ്ഞു പോകും. ഇതൊരു വികാരം തന്നെയാണ്. നട്ടുച്ചയായാലും കൊച്ചുവെളുപ്പാങ്കാലത്തായാലും സന്ധ്യാസമയത്തായാലും ഇതുപോലെ നിന്ന് കളിക്കണമെങ്കിൽ അതൊരു പ്രത്യേക പാഷൻ തന്നെയല്ലേ. ജീവിതത്തിന്റെ തിരക്കിനുള്ളിൽ എവിടെയോ വെച്ച് കളിക്കാൻ മറന്നുപോയ ഒരു സ്പോർട്സ് മാത്രമല്ല ഇവർക്ക് ക്രിക്കറ്റ്. ഇവരിൽ പലരുടെയും ജീവിതത്തിന്റെ സൗന്ദര്യം തന്നെ ക്രിക്കറ്റായിരിക്കും. എനിക്കങ്ങനെ പ്രത്യേകിച്ച് സ്പോർട്സുകളോടൊന്നും ഒരു ഇഷ്ടവും തോന്നാത്ത ഒരാളാണ്. ശ്രാവണിന്റെ കയ്യിൽ എന്തിനോ വേണ്ടി തിളയ്ക്കുന്ന സാമ്പാർ പോലെ ഒരു ക്രിക്കറ്റ് ബാറ്റും ഒരു ബോളും ഇരിക്കുന്ന കാണുമ്പോൾ ഞാൻ ഇടയ്ക്ക് ചോദിക്കാറുണ്ട്, ഇതൊക്കെ എന്തിനാ ഈ സൂക്ഷിച്ചു വെച്ചിരിക്കുന്നത്? ക്രിക്കറ്റ് എന്ന് പറയുന്നത് സ്വന്തം ജീവിതം തന്നെയായിരുന്ന ഒരു കാലം ഉണ്ടായിരുന്നത്രേ. ജീവിതത്തിൽ ഇഷ്ടപ്പെട്ടത് പഠിച്ച് ആ ഒരു പ്രൊഫഷനും പാഷനൊക്കെ ആയിട്ട് മുന്നോട്ട് പോകാൻ പറ്റുന്ന സാഹചര്യം നമ്മുടെ പലരുടെയും വീടുകളിൽ ഉണ്ടായിരുന്നെങ്കിൽ ഓരോ വീട്ടിലും ഓരോ ക്രിക്കറ്റ് കളിക്കാരന്മാരുണ്ടായി വന്നേനെ. സച്ചിൻ ടെണ്ടുൽക്കറിനെയും ക്രിക്കറ്റ് കളിനെയൊക്കെ ഇഷ്ടപ്പെട്ട് ഇഷ്ടപ്പെട്ട് വഴിതെറ്റി വന്ന കുറച്ചധികം ആളുകൾ ദുബായിൽ ഒത്തുചേർന്നപ്പോൾ ക്രിക്കറ്റിനോടുള്ള പ്രണയം പോലെ ഇവരിപ്പോൾ ഇതിങ്ങനെ കൊണ്ടു നടക്കുകയാണ്. അങ്ങനെ ക്രിക്കറ്റ് കളിയോടുള്ള പ്രണയം ഇങ്ങനെ തുടരട്ടെ.